നമസ്കാരം. ഞങ്ങളൊരു ഷൂട്ടിന് പോയിട്ട് വരികയാണ് നമ്മുടെ യദുവിൻ്റെ വീട്ടിൽ. യദുവിന് ഓർമ്മയുണ്ടോ? കഴിഞ്ഞ 2024 മെയ് മാസത്തിലാണ് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവായ ബാലുശ്ശേരി MLA Sachin ദേവും ഈ ആര്യയുടെ സഹോദരനും ഭാര്യയും ഒക്കെ ചേർന്ന് തൃശ്ശൂരിൽ നിന്ന് വരികയായിരുന്ന KSRTC bus നമ്മുടെ പാളയത്ത് തടഞ്ഞു നിർത്തി ഒരു പട്ടി ഷോയൊക്കെ കാണിച്ചത്. അന്ന് ആ പാവം ചെറുപ്പക്കാരനെ ഇത്രയും ലോങ് ഓടി, ദീർഘദൂര സർവീസാണത്, മണിക്കൂറുകൾ ആ ബസ് ഓടിച്ചുകൊണ്ട് വന്ന ഒരു വ്യക്തി എന്നുള്ളൊരു പരിഗണന പോലും കൊടുക്കാതെയാണ് അവനെ കണ്ടോൺമെൻറ്റ് പോലീസ് വെളുക്കുന്നത് വരെ അവിടെ പിടിച്ചിരുത്തിയത്. മോശമായ ആംഗ്യം കാണിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ അറിയാം. ഞങ്ങൾ 2-3 തവണ അതിനു മുമ്പ് ആ ഇഷ്യൂ ഉണ്ടായിരുന്ന സമയത്തൊക്കെ യദുവിൻ്റെ വീട്ടിൽ പോയിരുന്നു. അയാളുടെ ഒരു അവസ്ഥയൊക്കെ ഞങ്ങൾ, ആ വീടിൻ്റെ അവസ്ഥയൊക്കെ ഞങ്ങൾ കണ്ടതാണ്. ഇന്ന് ഇപ്പോൾ യദുവിനെ ആർക്കും വേണ്ട. അന്ന് മാധ്യമങ്ങൾക്കെല്ലാം യദുവിന് ചായ കുടിക്കാൻ പോലും സമ്മതിക്കാതെയാണ് മാധ്യമങ്ങൾ യദുവിൻ്റെ പിന്നാലെ നടന്നത്. കാരണം അവർക്കൊക്കെ അന്നതൊരു ചൂടുള്ള വിഷയമായിരുന്നു. പക്ഷെ ഇന്ന് ആർക്ക് വേണം യദുവിനെ? അപ്പോൾ യദു ഇടയ്ക്ക് തിരുവനന്തപുരത്തൊരു പ്രൈവറ്റ് ബസ്സൊക്കെ ഓടിച്ചിരുന്നത്, ലീവ് വേക്കൻസിക്ക് ഓടിച്ചിരുന്നതായൊക്കെ അറിഞ്ഞു. അപ്പോൾ അയാളെ വിളിച്ചു ചോദിച്ചാൽ പറഞ്ഞു, ഞാൻ ലീവ് വേക്കൻസി ഓടുകയാണ്, വല്ലപ്പോഴേ ഉള്ളൂ അത്, അപ്പോൾ അങ്ങനെ പോകുമെന്ന് അറിഞ്ഞ്. ഇപ്പം യദുവിനെക്കുറിച്ച് കേൾക്കാനില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് യദുവിനെ ഇന്ന് വിളിച്ചത്. വിളിച്ചപ്പോഴത്തേക്കും ആ ഒരു കേസിൽ ഇതുവരെ യാതൊരു നടപടികളും ആയിട്ടില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല, ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്ത അതിലൊരു പ്രതി മേയർ ആര്യ രാജേന്ദ്രൻ്റെ സഹോദരൻ ഗൾഫിലേക്ക് പോയെന്നും യദു പറയുന്നുണ്ട്. അപ്പോൾ അയാൾക്ക് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു KSRTC driver, അയാൾ ചെയ്ത കുറ്റം എന്താണ്? എന്ത് കുറ്റമാണ് അയാൾ ചെയ്തത്? അയാൾ മോശമായിട്ടുള്ള ആംഗ്യം കാണിച്ചു എന്നാണ് പറയുന്നത്. ആ മോശമായിട്ടുള്ള ആംഗ്യം കാണിച്ചെങ്കിൽ തന്നെ ഇനി കാണിച്ചോ കാണിച്ചില്ലയോ എന്നുള്ളത് കോടതി തീരുമാനിക്കട്ടെ. അതിനൊക്കെ മെമ്മറി കാർഡും കാര്യങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു. ആ മെമ്മറി കാർഡൊക്കെ അവർ അതിവിദഗ്ധമായി തന്നെ മാറ്റി. കാരണം CPM-കാരാണല്ലോ, അറിയാമല്ലോ അവർ ഇതല്ല, ഇതിലപ്പുറം ചെയ്തിട്ട് ന്യായീകരിക്കാൻ ഒരു മടിയുമില്ലാത്ത മനുഷ്യൻ്റെ രൂപം മാത്രമുള്ള ഒരു തരം പ്രത്യേക ജീവികളാണ് ഈ പിന്നെ CPM-കാർ. അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ച് നമ്മൾ അതേക്കുറിച്ചൊന്നും പറയണ്ട. പക്ഷേ ഒരു മനുഷ്യത്വം, ഒരു മാന്യത എന്ന് പറയുന്നൊരു സംഭവം ഇക്കാര്യത്തിലുണ്ട്. യദു പറഞ്ഞു, യദുവിൻ്റെ ഭാര്യ കുഞ്ഞിന്, യദുവിൻ്റെ ഒരു 7 വയസ്സായ ഒരു ആൺകുട്ടിയാണ്. അപ്പോൾ യദുവിൻ്റെ ഭാര്യ ആ കുട്ടിക്ക് 2.5 വയസ്സായപ്പോൾ ഉപേക്ഷിച്ച് പോയതാണ്. ഇന്ന് ആ കുട്ടിക്ക് 7 വയസ്സുണ്ട്. 4.5 കൊല്ലമായിട്ട് യദുവാണ് ആ കുഞ്ഞിനെ വളർത്തുന്നത്. അപ്പോൾ അവന് നല്ല വിദ്യാഭ്യാസം കൊടുത്ത് അവനെ വളർത്തണമെന്നാണ് യദുവിൻ്റെ ആഗ്രഹം. അപ്പോൾ അത് അവൻ്റെ ഒരു ജീവിതാഭിലാഷം കൂടിയാണ്. അപ്പോൾ അതിന് പോലും സമ്മതിക്കാതെ, അപ്പോൾ അവൻ ആര്യരാജേന്ദ്രനോട് പറഞ്ഞെന്നാണ് പറയുന്നത്, ഇതുപോലെയാണ് എനിക്ക് അവൻ അമ്മയില്ലാത്ത കുട്ടിയാണ്, എൻ്റെ മോൻ മാത്രമേ ഉള്ളൂ, വേറെ വരുമാന മാർഗ്ഗമില്ല എന്നൊക്കെ കരഞ്ഞുകൊണ്ട് ഈ ആര്യരാജേന്ദ്രനോട് പറഞ്ഞപ്പോൾ പോലും അവർ പറഞ്ഞത് അവരും ഒരു സിംഗിൾ പാരൻ്റ് ആണെന്നൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞെന്നാണ് യദു നമ്മളോട് പറഞ്ഞത്, ഇത് ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവരൊക്കെ എത്രമാത്രം ഈ സമൂഹത്തിൽ ഒരു ഒരു ദ്രോഹങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. പാവങ്ങളെയൊന്നും ഇവർക്ക് കാണുകയേ വേണ്ട. ഈ ആര്യ രാജേന്ദ്രൻ തിരുവനന്തപുരം മേയറായതിൽ പിന്നെ എന്തെല്ലാം അഴിമതികളാ തിരുവനന്തപുരം നഗരസഭയുമായി ബന്ധപ്പെട്ട് നടന്നു എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യമാണ്. അതായത് കെട്ടിട നികുതി തട്ടിപ്പ്, അതുപോലെ ഇല്ലാത്ത ആറ്റുകാൽ പൊങ്കാലയുടെ പേരിൽ, അതായത് കോവിഡ് സമയത്ത് ആറ്റുകാൽ പൊങ്കാല ഇല്ലായിരുന്നു. പക്ഷേ ആ വർഷവും ആറ്റുകാൽ പൊങ്കാല നടത്തുകയും അതിൻ്റെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും ചെയ്തു എന്നതിൻ്റെ പേരിൽ 3,80,000 രൂപ ടിപ്പർ ലോറി, അതായത് ഈ വേസ്റ്റ് കൊണ്ടുപോകാനായിട്ട് ടിപ്പർ ലോറി വിളിച്ചു എന്ന് പറഞ്ഞിട്ട് 3,80,000 82,000 രൂപയാണ് അവിടെ അഴിമതി നടത്തിയത്. ഇതെല്ലാം തെളിവുകൾ സഹിതം പുറത്തു വന്നതാണ്. ഇനി മാലിന്യം നീക്കം ചെയ്യാൻ വന്ന തൊഴിലാളികൾക്ക് ചിക്കനും പൊറോട്ടയും ഏത്തപ്പഴവും കുപ്പിവെള്ളവും വാങ്ങിച്ചു കൊടുത്ത വകയിൽ 42,000 രൂപയോ മറ്റോ ആ വകയിലും എഴുതിയെടുത്തു. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് തരം കായംകുളം കൊച്ചുണ്ണിക്ക് പോലും ഇതിലും മാന്യത ഉണ്ടായിരുന്നില്ലേ? കാരണം അദ്ദേഹം കായംകുളം കൊച്ചുണ്ണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഷ്ടിച്ചിട്ട് അത് പാവങ്ങൾക്ക് കൊടുക്കുകയായിരുന്നു. പക്ഷേ പോട്ടെ, കായംകുളം കൊച്ചുണ്ണി നമുക്ക് മാറ്റി വയ്ക്കാം. ഇവിടെ സാധാരണ കള്ളന്മാർക്ക് പോലും ഇതിലും മാന്യതയും മനുഷ്യത്വവും ഇല്ലേ? ഇത്തവണ കഴിഞ്ഞ തവണ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് അടുപ്പ് ഉണ്ടാക്കുന്ന ഇഷ്ടിക, ആ ഇഷ്ടിക ലൈഫ് മിഷനിൽ വീട് നിർമ്മിക്കാനായിട്ട് ശേഖരിച്ചു കൊടുക്കുമെന്നൊക്കെ വലിയ വായിൽ വീമ്പിളക്കി. എന്നിട്ട് അതെല്ലാം ശേഖരിച്ചു. ആ ശേഖരിച്ചതെല്ലാം ഒരു സ്ഥലത്ത് കൂട്ടിയിട്ടേക്കാണെന്ന് ഇടയ്ക്ക് വാർത്തകൾ വന്നിരുന്നു. ഇത്തവണയും അത് തന്നെയാണ് സ്ഥിതി. ഇത്തവണയും ഇതുപോലെ ശേഖരിച്ചിട്ട് പുത്തരിക്കണ്ടം മൈതാനത്തോ മറ്റോ ശേഖരിച്ചിട്ടിരുന്നു. അവിടെ നിന്ന് അത് കടത്തി എന്ന് പറഞ്ഞിന്ന് പത്രത്തിൽ വാർത്തയുണ്ടായിരുന്നു. അതിന് അനുമതി കൊടുത്തവർക്കല്ല, ഈ കടത്തി ഈ താഴേക്കിടയിലുള്ള ഒരു ജീവനക്കാരനെയാണ് സസ്പെൻഡ് ചെയ്തത്, അയാൾക്കെതിരെയാണ് നടപടിയെടുത്തത്. അപ്പം അതാണ് നമ്മുടെ ഈ ഒരു മേയർ ആര്യ രാജേന്ദ്രൻ്റെയും ഇവരുടെയൊക്കെ ഒരു ഒരു എന്താണ് ധാർമ്മികത, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ സ്വഭാവം അതാണ്. അപ്പം പിന്നെ KB Ganesh Kumar ഗതാഗത മന്ത്രിയായി വന്നപ്പോൾ ഒരു പ്രതീക്ഷ കേരളത്തിലെ ജനങ്ങൾ, യദുവിനോടൊപ്പം തന്നെ ഞാൻ ഉൾപ്പെടെയുള്ള കേരളത്തിലെ പൊതുസമൂഹത്തിനുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, കോടതി തീരുമാനിക്കട്ടെ തെറ്റുകാരൻ ആരാണെന്ന്. പക്ഷേ അയാളിൽ നിന്ന്, ഈ ഗണേഷ് കുമാറിൽ നിന്ന് ഒരു നീതി ഉണ്ടാകും. കാരണം ഇയാളെ നീതി എന്ന് പറഞ്ഞാൽ ഇയാളെ ജോലിയിൽ തിരികെ എടുക്കാനുള്ളൊരു നടപടി ഉണ്ടാകുമെന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിച്ചത്. പക്ഷേ അതും ഉണ്ടായിട്ടില്ല. അയാളെ ഈ യദുവിനെ അവിടെ ജോലിയിൽ ഇതുവരെ തിരിച്ചെടുത്തിട്ടില്ല. അത് മാത്രമല്ല, യദു ഒരു ദിവസം ഈ ഗതാഗത മന്ത്രി KB Ganesh കുമാറിനെ കണ്ട് നിവേദനം കൊടുക്കാൻ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞത്, ഞാൻ ഈ കാര്യം അറിഞ്ഞിട്ടില്ല, എനിക്കത് കിട്ടിയിട്ടില്ല എന്നോ മറ്റോ പറഞ്ഞു. ഒടുവിൽ അന്ന് തന്നെ അപ്പോൾ തന്നെ അവിടെ ഇരുന്ന് അയാൾ അപേക്ഷ എഴുതി കൊടുത്തതാണ്. മാസം 6-7 ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. കാരണം വായിൽ വെള്ളിക്കരണ്ടിയോ ഒക്കെ ആയിട്ട് ജനിച്ച ഗണേഷ് കുമാറിനൊന്നും സാധാരണക്കാരൻ കഞ്ഞി കുടിക്കാതെ കിടക്കുന്ന അവസ്ഥയെക്കുറിച്ച് അറിയില്ല. മനസ്സിലായില്ലേ? സ്വന്തം ഭാര്യ അത് മക്കളെ ചെറിയ പ്രായത്തിൽ തന്നെ ഉപേക്ഷിച്ച് പോയ ഗണേഷ് കുമാറിന് ഒരു 7 വയസ്സായ ഒരു കുട്ടിയെ ഒരു അച്ഛൻ മാത്രം വളർത്തുന്നതിൻ്റെ ബുദ്ധിമുട്ടും അറിയില്ല. അതുപോലെ തന്നെയാണ് ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവും ഒക്കെ അങ്ങനെ തന്നെയാണ്. കാരണം അവരൊന്നും ഇന്നത് വരെ ശരീരം അനങ്ങി ഒരു ജോലിയും ചെയ്യാത്ത ആൾക്കാരാണ്. പാർട്ടിയുടെ പേര് പറഞ്ഞ് പൊതുപ്രവർത്തനത്തിനെന്ന് പറഞ്ഞിറങ്ങി ഇതാണ് നാടിനെ അങ്ങ് അവർ വലിയ സ്വർഗമാക്കും, അതാക്കും ഇതാക്കും എന്നൊക്കെ പറഞ്ഞിറങ്ങിയവരാണ് ഈ ആര്യ രാജേന്ദ്രനും അതുപോലെയുള്ള ഈ സച്ചിൻ ദേവും ഒക്കെ. അവരാണ് ഇത് കാണിക്കുന്നത്. നോക്കൂ, രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്ത്, രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ആയിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വാഹന വ്യൂഹത്തിന് നേരെ വാഹന വ്യൂഹത്തിലേക്ക് സ്വന്തം ഔദ്യോഗിക വാഹനം ഇടിച്ച് കയറ്റിയ മഹതിയാണ് ഈ മഹതി, ഈ ആര്യ രാജേന്ദ്രൻ. ശരി, അവരെന്തോ ചെയ്തോട്ടെ, എന്ത് ചെയ്താലും അവരാ ഒരു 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 സാധാരണ ഒരു മനുഷ്യത്വം എന്നുള്ള നിലയ്ക്ക്, ഒരു അമ്മയില്ലാതെ ഒരു കുട്ടിയെ വളർത്തുന്ന ഒരു അച്ഛനാണല്ലോ എന്നുള്ള നിലയ്ക്കെങ്കിലും ആ യദുവിനെ ജോലിയിലേക്ക് തിരിച്ചെടുക്കാനുള്ള ഒരു നടപടി അവരാരും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. തൊഴിലാളി വർഗ പാർട്ടി എന്നാണ് ഇവനൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പക്ഷേ ഇവരൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ കാണിച്ചു കൂട്ടുന്നതുണ്ടല്ലോ കേട്ടെ, 135 കോടി രൂപ മുടക്കിയിട്ടാണ് 9 നിലയിൽ ഒരു രമ്യഹർമ്മം പഞ്ചനക്ഷത്ര ഹോട്ടൽ, ഭാവിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലെന്നോ BJPയുടെ ഓഫീസെന്നോ ഒക്കെ നമുക്ക് പറയാം. കാരണം ബംഗാളിലൊക്കെ ഇത്തരത്തിൽ പാർട്ടി ഓഫീസ് ഉണ്ടായിരുന്നു. ആ പാർട്ടി ഓഫീസുകളൊക്കെ ഇന്ന് ട്യൂഷൻ സെൻ്ററുകൾക്കും തയ്യൽ കടകൾക്കും കാലിത്തീറ്റ കടകൾക്കും ഒക്കെ വാടകയ്ക്ക് കൊടുത്തിട്ട് ആ വാടക കൊണ്ടാണ് അവിടുത്തെ കമ്മി നേതാക്കളുണ്ടല്ലോ അവരൊക്കെ കഞ്ഞി കുടിച്ച് കിടക്കുന്നത്. ആ അവസ്ഥ ഇവിടെയും വരുമെന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ മെമ്മറി കാർഡ് അവർ ഒരു നീതിയായിട്ട് പോട്ടെ, കുഴപ്പമില്ല. പക്ഷേ അതിന് പകരം അവരുടെ കയ്യിൽ അധികാരമുണ്ട്. ആ അധികാരമുള്ളത് കൊണ്ട് അവർക്ക് എന്തും ചെയ്യാം. ഒരു അധികാരമുള്ള ഒരുത്തൻ ആ അധികാരമില്ലാത്തവനെ ആ അധികാരം ഉപയോഗിച്ച് അടിച്ചമർത്തുമ്പോൾ അവൻ എത്രത്തോളം ഭീരുവാണെന്നും എത്രത്തോളം വിഡ്ഢിയാണെന്നും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആർക്കും ചെയ്യാമല്ലോ, അധികാരം കയ്യിലുണ്ടെങ്കിൽ എന്തും ചെയ്യാമല്ലോ, ആർക്കും എന്തും ചെയ്യാം. പിന്നെ ഗതികേടാണെന്നേ, നമ്മളെപ്പോലെയുള്ള കേരളത്തിലെ സാധാരണക്കാരൻ്റെ ഗതികേടാണിത്. എത്രയെന്ന് വെച്ചിട്ടാ, അതായത് കേരളത്തിനെ മുടിച്ച് മുടിച്ച് നാമാവശേഷമാക്കി, കിട്ടാവുന്നിടത്തു നിന്ന് എല്ലാം കള്ളക്കടം വാങ്ങി തിന്ന് കൊഴുത്തു. എന്നിട്ടും ഇന്നലെ മുഖ്യമന്ത്രി തള്ളിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം കടക്കണിയിലാണെന്ന് പറയുന്നവർ വികസന വിരോധികളാണെന്ന്. ഇയാളെ തലയ്ക്ക് വല്ല ഓളം ഉണ്ടോ എന്നുള്ള കാര്യം മാത്രമേ സംശയമുള്ളൂ. കാരണം അത്ര എങ്ങനെ ചോദിക്കാതിരിക്കും? മുഖ്യമന്ത്രിയാണെന്ന് വിചാരിച്ച് വിട്ടിത്തം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ചോദ്യം ചെയ്യാതിരിക്കും? ഇത് ചോദിച്ചാൽ പോലും അത് മുഖ്യമന്ത്രി അവഹേളിക്കൽ. എന്ത് വരും പറഞ്ഞിട്ടുണ്ടോ, നമുക്ക് ശ്വാസം പോലും വിടാൻ പറ്റൂല. മുഖ്യമന്ത്രി പോണ വഴിയെ ഒന്നൊന്ന് തുമ്മിക്കഴിഞ്ഞാൽ ഇനി അതിൻ്റെ പേരിലായിരിക്കും പിടിച്ച് അകത്തിടുന്നത്. ആ ഒരു അവസ്ഥയിലേക്ക് ഒരു ഗതികെട്ടൊരു എരണം കെട്ടൊരു സംസ്ഥാനമായിട്ട് ഈ കേരളം മാറ്റിയെടുത്തു ഈ കമ്മികളെന്നുള്ളതാണ്. പിന്നെ ഇതെല്ലാം കേരളത്തിലെ പൊതുസമൂഹത്തിനൊരു പാഠമാണ്. ഈ യദുവിനെ പോലുള്ളവരൊരു പാഠമാണ്. ഒരു മനുഷ്യനെ എത്രത്തോളം ഇങ്ങനെ നിസ്സഹായനായ മനുഷ്യനെ ഇവന്മാർ ദ്രോഹിക്കുന്നു. ഇവരൊക്കെ ഒരു മനുഷ്യന്മാരാണോ? ഇനിയും ഇനി നടക്കാൻ പോകുന്നത് ഒന്നുകൂടെയാണ്. ഇനി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ഒരു പക്ഷേ മേയർ ഇനി ആര്യ രാജേന്ദ്രൻ മത്സരിക്കില്ല, കാരണം അടുത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ടല്ലോ. അപ്പം മത്സരിച്ച് കഷ്ടകാലത്തിന് ഏതെങ്കിലും MLA ആയിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ പതിവില്ലാത്തതാണല്ലോ കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരു പക്ഷേ അവർ ഇനിയിപ്പോൾ MLA ആവും. ചിലപ്പോൾ ആദ്യവട്ടം തന്നെ മുഹമ്മദ് റിയാസിനെ പോലെ അവരെ മന്ത്രിയാക്കി എന്നും ഇരിക്കും. പിന്നെ അവരുടെ ഭർത്താവ് ബാലുശ്ശേരിയിലോ മറ്റോ നിന്ന് അയാളും ജയിക്കും. അയാൾ ജയിച്ചാൽ അയാളും മന്ത്രിയാണ്. ഇനി ആര്യ രാജേന്ദ്രൻ ജയിച്ചില്ലെങ്കിൽ പോലും ഭർത്താവ് മന്ത്രിയാവും എന്നുള്ളവരെ ഉറപ്പാണല്ലോ. ഇവർ LDF ജയിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ മന്ത്രിയായി കഴിഞ്ഞാൽ എന്ത് ഈ നമ്മുടെയൊക്കെ കൊഞ്ഞനം കുത്തിക്കൊണ്ട് ഇനി ഇതല്ല ഇതിന്റെ അപ്പുറം കാണിച്ചുകൊണ്ട് അവരൊക്കെ ഇതുവഴി നടന്നു കഴിഞ്ഞാൽ നമുക്ക് അവരെയൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. അതാണ് കേരളത്തിന്റെ അവസ്ഥ.